നമസ്കാരം. തൂങ്ങി മരിക്കുന്നതിനിടെ കുരുക്ക് പൊട്ടി വീണതിനാൽ തിരിച്ചു കിട്ടിയ ജീവിതം. 16-ാം വയസ്സിൽ മമ്മൂട്ടിയുടെ നായിക. സദാചാര കുരുപൊട്ടിച്ച കാമസൂത്രയുടെ പരസ്യം. പ്രസവം വരെ ചിത്രീകരിക്കാൻ കൊടുത്തുവെന്നും വിവാദം. News in Depth ഇന്ന് ചർച്ച ചെയ്യുന്നു ശ്വേതാ മേനോന്റെ ജീവിതം. അമ്മയ്ക്ക് പെൺമക്കളില്ലേ എന്ന ചോദ്യത്തിന് ഇത് അവസാനമായിരിക്കുന്നു. മലയാള താരസംഘടനയായ അമ്മയുടെ തലപ്പത്തേക്ക് ചരിത്രത്തിലാദ്യമായി ഒരു വനിത എത്തുകയാണ്. പതിറ്റാണ്ടുകളുടെ സിനിമാ പാരമ്പര്യം പേറുന്ന മലയാള ചലച്ചിത്ര താരസംഘടനയിലെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് എന്ന പദവി Shweta Menon നേടിയിരിക്കുകയാണ്. നടിയെ ആക്രമിച്ച സംഭവത്തിന്റെ പേരിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പേരിലുമൊക്കെ ഉണ്ടായ വിവാദങ്ങളിൽ താരസംഘടനയിലെ പുരുഷാധിപത്യം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സിനിമകൾ ഇറങ്ങുന്ന മലയാളത്തിൽ എന്തുകൊണ്ട് താരങ്ങളുടെ സംഘടന അപ്ഡേറ്റ് ആവുന്നില്ല എന്ന ചോദ്യം ദ ഹിന്ദു അടക്കമുള്ള മാധ്യമങ്ങൾ ഉയർത്തിയിരുന്നു. അതിനൊക്കെയുള്ള ഒരു മറുപടിയാണ് Shweta Menon അടക്കമുള്ള പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ്. അതേസമയം ഏതാനും സ്ത്രീകളെ ഭാരവാഹികളാക്കി വെച്ച് പുരുഷ താരങ്ങളുടെ പിൻസീറ്റ് ഡ്രൈവിംഗ് ഉണ്ടാവുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. പക്ഷേ അവിടെയാണ് Shweta Menon എന്ന the bold and beautiful എന്ന് പറയുന്ന നടിയുടെ പ്രസക്തി. ഇന്നും വളരെ ബോൾഡായി തൻ്റെ നിലപാടുകൾ പങ്കുവെക്കാൻ ധൈര്യമുള്ള അപൂർവ നടിമാരിൽ ഒരാളാണവർ. കുലസ്ത്രീകളെയോ കൊച്ചമ്മകളെയോ ഒന്നും അവർക്ക് വശമില്ല. അതുകൊണ്ട് തന്നെ ശരിക്കും അമ്മയുടെ അമ്മയായി തന്നെ അവർ മാറുമെന്നാണ് ചില സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നത്. സ്ത്രീവിരുദ്ധതയുടെ പേരിൽ AMMA എന്ന് മാധ്യമങ്ങൾ വിളിച്ച സംഘടനയെ തിരികെ അമ്മ എന്ന പേരിലേക്ക് എത്തിക്കുക എന്നതായിരിക്കും ശ്വേത നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും. ഒരു ശരാശരി മലയാള നടന്റെയോ നടിയുടെയോ ആഗ്രഹം മലയാളത്തിൽ ചെറിയ വേഷങ്ങൾ ചെയ്ത് വളർന്ന് Bollywood ഇൽ എത്തണം എന്നതായിരിക്കണം. എന്നാൽ Bollywood ഇനെ ഉപേക്ഷിച്ച് മല്ലുവുഡിലെത്തിയ വിപരീത കഥയാണ് ശ്വേതയ്ക്ക് പറയാനുള്ളത്. വിചിത്രവും സാഹസികവുമാണ് ആ ജീവിതം. ശരിക്കും സ്വപ്നതുല്യമായ ഒരു തുടക്കമായിരുന്നു ശ്വേത മേനോന് സിനിമയിൽ കിട്ടിയത്. സാക്ഷാൽ മമ്മൂട്ടിയുടെ നായികയായി അവർ വരുന്നത് സ്കൂളിൽ പഠിക്കുമ്പോഴാണ്. 1974 ഏപ്രിൽ 23-ന് ഛത്തീസ്ഗഡിലാണ് ശ്വേതയുടെ ജനനം. പിതാവ് TV Narayanankutty air force ഉദ്യോഗസ്ഥനായിരുന്നു. അമ്മ ശാരദാ മേനോൻ. കോഴിക്കോട് ഈസ്റ്റ് ഹില്ലിലെ കേന്ദ്രീയ വിദ്യാലയത്തിൽ പഠിക്കുമ്പോഴാണ് അഭിനയിക്കാനുള്ള വിളിയെത്തുന്നത്. ജോമൻ സംവിധാനം ചെയ്ത അനശ്വരം എന്ന സിനിമയായിരുന്നു അത്. അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് അന്വേഷിച്ച് സാക്ഷാൽ മമ്മൂട്ടിയാണ് ശ്വേതയെ വിളിച്ചത്. പറ്റിയ പുതുമുഖ നായികയെ തേടിയുള്ള അവരുടെ അന്വേഷണങ്ങൾ ശ്വേതയിലെത്തുകയായിരുന്നു. അതേക്കുറിച്ച് മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിൽ ശ്വേത പറയുന്നത് ഇങ്ങനെയാണ്: അന്ന് ഞാൻ സ്കൂളിൽ പഠിക്കുകയാണ്. അതുവരെ എൻ്റെ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചിരുന്നത് അച്ഛനും അമ്മയുമാണ്. അന്ന് മമ്മൂക്കയുടെ കോളിന് യെസ് പറയുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ദേഷ്യമാകുമോ സമ്മതിക്കുമോ എന്ന് പേടിയുണ്ടായിരുന്നു. നാളെ തനിക്ക് വരാൻ പറ്റുമോ, ഒരു സ്ക്രീൻ ടെസ്റ്റ് എടുത്ത് എൻ്റെ നായികയാകാൻ പറ്റുമോ എന്ന് മമ്മൂക്ക ചോദിച്ചപ്പോൾ ഞാൻ ആദ്യം നോക്കിയത് അച്ഛനെയാണ്. നല്ല അടി കിട്ടുമെന്ന് തന്നെയാണ് കരുതിയത്. പക്ഷേ ഞാൻ യേസു പറഞ്ഞു. ഞാൻ ആദ്യമായി ഒറ്റയ്ക്കെടുത്ത ആ തീരുമാനം എൻ്റെ കരിയറായി മാറുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല എന്നാണ് Shweta Menon പറയുന്നത്. 50,000 രൂപയാണ് ആദ്യ സിനിമയ്ക്ക് ശ്വേതയ്ക്ക് ലഭിച്ച പ്രതിഫലം. 1991-ലായിരുന്നു അത്. താൻ വളരെ സന്തോഷത്തിലായിരുന്നുവെന്ന് ശ്വേത പറയുന്നു. സ്കൂൾ വെക്കേഷൻ സമയം കസിൻസ് വരും, ഈ പൈസ വെച്ച് അടിച്ചു പൊളിക്കാം എന്നെല്ലാമായിരുന്നു മനസ്സിൽ. സിനിമ എന്നതല്ല, പൈസ കിട്ടുമല്ലോ എന്നതാണ് എന്നെ ആദ്യം ആകർഷിച്ച കാര്യം. അല്ലാതെ സിനിമയാണ് എൻ്റെ മുന്നോട്ടുള്ള കരിയർ എന്ന് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ഒരു 3-4 സിനിമകൾ ചെയ്ത് മിസ് ഇന്ത്യയൊക്കെ ആയിക്കഴിഞ്ഞ ശേഷമാണ് സിനിമയെ ഞാൻ ഗൗരവമായി കണ്ടു തുടങ്ങിയതെന്നും ശ്വേത കൂട്ടിച്ചേർക്കുന്നു.
പക്ഷേ പാട്ടുകളൊക്കെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടുവെങ്കിലും അനശ്വരം ഒരു കൊമേഴ്ഷ്യൽ ഹിറ്റായി മാറിയില്ല. പിന്നെ ഒന്ന് രണ്ട് മലയാള പടങ്ങൾ വന്നതും ക്ലച്ച് പിടിച്ചില്ല. പക്ഷേ ശ്വേതയെ പിന്നെ കാണുന്നത് എല്ലാ നായികമാരുടെയും സ്വപ്നമായ Bollywood ഇലാണ്. ആദ്യം മോഡലിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. 1994 മിസ് ഇന്ത്യ മത്സരത്തിൽ സുസ്മിത സെൻ, ഐശ്വര്യ റായ്, ഫ്രാൻസെക് ഹാർട്ട് എന്നിവർക്ക് പിന്നിൽ മൂന്നാം സ്ഥാനം നേടി. 1994 ഗ്ലാഡ്രാക്സിന്റെ ആദ്യത്തെ വനിതാ സൂപ്പർ മോഡലായി. തുടർന്ന് 1994 ഫിലിപ്പീൻസിലെ മനീല സെബു ദ്വീപിൽ നടന്ന മിസ് ഏഷ്യ പസഫിക് സെമി ഫൈനലിസ്റ്റായി. പിന്നീട് ഹിന്ദി സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുകയും 30-ലധികം ചിത്രങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തു. ആമിർ ഖാൻ, അജയ് ദേവ്ഗൺ എന്നിവർ അഭിനയിച്ച ഹംകോ തുംസെ പ്യാർ ഹേ എന്ന ഗാനത്തിലൂടെയും ബന്ധൻ എന്ന ചിത്രത്തിലൂടെയും അവർ നർത്തകിയായി ശ്രദ്ധ നേടി. അശോക, മക്ബോൾ, കോർപ്പറേറ്റ് എന്നിവയും ശ്വേതയുടെ ഹിന്ദി ചിത്രങ്ങളാണ്. ഗ്ലാമറസ് റോളുകളായിരുന്നു ശ്വേതയെ ഹിന്ദിയിലേറെയും തേടിയെത്തിയത്. അതിനിടെ കാമസൂത്ര എന്ന ഗർഭനിരോധന ഉറയുടെ പരസ്യത്തിൽ അതീവ സെക്സിയായി അവർ പോസ്റ്റ് ചെയ്തതും കേരളക്കരയിലടക്കം സദാചാരക്കുരു പൊട്ടിച്ചു. ഒരു മലയാളി പെൺകുട്ടി ഇങ്ങനെയോ എന്നായി ചോദ്യങ്ങൾ. പക്ഷേ അതിലൊന്നും തനിക്ക് യാതൊരു കുറ്റബോധവും ഇല്ലെന്നും മോഡലിംഗ് ഒരു തൊഴിലാണെന്നും ഈയിടെ ഒരു അഭിമുഖത്തിലും ശ്വേത തുറന്നടിച്ചു. അത്തരം പരസ്യങ്ങളും ഗ്ലാമറസ് വേഷങ്ങളും ഇനിയും കിട്ടിയാലും നല്ലതാണെങ്കിൽ സ്വീകരിക്കുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ മുംബൈ പ്രശസ്തി മാത്രമല്ല, ഒത്തിരി വേദനകളും ശ്വേതയ്ക്ക് സമ്മാനിച്ചിട്ടുണ്ട്. 2004 ശ്വേതയുടെയും ബോബി ബോൺസ്ലേയുടെയും പ്രണയ വിവാഹം നടന്നത്. വീട്ടുകാരുടെ സമ്മതത്തോടെ ജാതകപ്പൊരുത്തമൊക്കെ നോക്കി നടത്തിയ വിവാഹമായിരുന്നു അത്. ജാതകം ചേരാതെ വിവാഹം നടത്തിയാൽ അതൊരിക്കലും നന്നാവില്ല എന്നായിരുന്നു ശ്വേതയുടെ അമ്മയുടെ വിശ്വാസം. എന്നാൽ 3 വർഷം മാത്രമേ ആ ദാമ്പത്യത്തിന് ആയുസുണ്ടായിരുന്നുള്ളൂ. 2007 വിവാഹമോചനം നേടി. ആ കാലത്ത് തൂങ്ങി മരിക്കാൻ ശ്രമിച്ച കഥ Shweta Menon ഗൃഹലക്ഷ്മിയിൽ പ്രസിദ്ധീകരിച്ചത് തൻ്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്. ആ ഭാഗം ഇങ്ങനെയാണ് ശ്വേത എഴുതുന്നത്. പ്രശസ്ത TV താരവും മോഡലുമായ പ്രത്യുഷ ബാനർജി ആത്മഹത്യ ചെയ്തു. ഏപ്രിൽ 1-ാം തീയതിയിലെ ആ വാർത്ത ആദ്യം കേട്ടപ്പോൾ വിചാരിച്ചത് ഫൂളാക്കാൻ വേണ്ടി ആരോ ചമച്ച കഥയായിരിക്കുമെന്നാണ്. പിന്നെ മുംബൈയിലുള്ള സുഹൃത്തുക്കൾ അത് സത്യമാണെന്ന് സ്ഥിരീകരിച്ചു. ഒരു നിമിഷം എൻ്റെ മനസ്സിലൂടെ പല മുഖങ്ങൾ മിന്നിമറഞ്ഞു. മുൻ Miss India Universe Nafeesa Joseph, Kamasutra model Viveka Babaji, നടിയും മോഡലുമായ കുൽജീത് രന്ധാവ, നടിമാരായ ദിവ്യഭാരതി, സിൽക്ക് സ്മിത, ജിയ ഖാൻ, കുനാൽ സിംഗ്, ശിഖ ജോഷി എല്ലാവരും പ്രശസ്തിയുടെ ഉന്നതിയിൽ നിൽക്കുമ്പോഴാണ് ആത്മഹത്യ ചെയ്തത്. മുംബൈയിലെ ജീവിതം എത്ര കണ്ട് ഈസി ആയിരുന്നോ അതിലേറെ കുഴപ്പം പിടിച്ചതായിരുന്നു എനിക്ക്. ഞാൻ തന്നെ സൃഷ്ടിച്ച പ്രശ്നങ്ങളായിരുന്നു എല്ലാം. കരിയറിൽ നിന്ന് എൻ്റെ ശ്രദ്ധ പലപ്പോഴും വ്യതിചലിച്ചു. പ്രണയങ്ങൾക്ക് പിറകെ പാഞ്ഞ് ഞാൻ എൻ്റെ നല്ല സമയം തുലച്ചു. ആഗ്രഹിച്ച കുടുംബജീവിതം ഉണ്ടായില്ലെന്ന് മാത്രമല്ല, എൻ്റെ കരിയറിനെയും അത് നശിപ്പിച്ചു. സുഹൃത്തുക്കൾ എന്നെ വിട്ടുപോയി. എന്നെ ആർക്കും ഇഷ്ടമില്ലാതെയായി. പരാജയപ്പെട്ട് അങ്ങനെ ജീവിക്കുന്നതിൽ അർത്ഥമില്ല. ദേഷ്യവും വൈരാഗ്യവും സങ്കടവും ഒരേ സമയം മനസ്സിൽ വന്നപ്പോൾ ഞാൻ തീരുമാനിച്ചു, എന്നെ വഞ്ചിച്ചയാളെ ഒരു പാഠം പഠിപ്പിക്കണം. ആത്മഹത്യയായിരുന്നു ഞാൻ അതിന് കണ്ടെത്തിയ വഴി. ലോഖണ്ഡ്വാലയിലെ അടച്ചിട്ട മുറിയുടെ ഏകാന്തതയിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ആത്മഹത്യ ചെയ്യാൻ പറ്റിയ സാഹചര്യം എങ്ങനെയാകണം മരണം? ഒരു രാത്രി മുഴുവൻ ചിന്തിച്ചു. ഞരമ്പ് മുറിച്ച് രക്തം വാർന്ന് മരിക്കാമെന്നതായിരുന്നു ആദ്യ ചിന്ത. പിന്നെ തോന്നി അങ്ങനെയാകുമ്പോൾ ഇഞ്ചിഞ്ചായിട്ടാണ് ജീവൻ പോവുക, അധികം വേദന അറിയരുത്, ഒറ്റ സെക്കൻഡിൽ തീരണം, തൂങ്ങി മരിക്കുന്നതാണ് നല്ലത്. പിറ്റേന്ന് രാവിലെ എണീറ്റു. ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച നിമിഷം തൊട്ട് എൻ്റെ ചിന്തകൾ സ്വാർത്ഥമായിരുന്നു. പിന്നെ മനസ്സിൽ അമ്മയില്ല, അച്ഛനില്ല, ദൈവമില്ല, ആകെയുള്ളത് വഞ്ചിച്ചയാളോടുള്ള പ്രതികാരം മാത്രമാണ്.
സിനിമയിലും മറ്റും കണ്ടിട്ടുള്ളത് കൊണ്ട് തൂങ്ങി മരണത്തിന്റെ രീതിയൊക്കെ അറിയാം. കസേരയിൽ കയറി കുരുക്കിട്ട് ചാടി ഒന്ന് പിടഞ്ഞു. പക്ഷേ കുരുക്കഴിഞ്ഞ് ഞാൻ താഴെ വീണു. ലക്ഷ്യം പിഴച്ചെങ്കിലും ആ തൂങ്ങിയാടലിന്റെ കിതപ്പ് മാറ്റാൻ ഏറെ സമയമെടുത്തു. ജീവൻ തിരിച്ചു കിട്ടിയെന്ന് ഉറപ്പായപ്പോഴാണ് ചെയ്തത് തെറ്റായിപ്പോയെന്ന് തോന്നലുണ്ടാകുന്നത്. മനസ്സുകൊണ്ട് അച്ഛനോടും അമ്മയോടും സോറി പറഞ്ഞ് കുറെ കരഞ്ഞു. അവരുടെ പ്രാർത്ഥന കൊണ്ടാകാം ഞാൻ രക്ഷപ്പെട്ടത്. Shweta Menon താൻ കടന്നുപോയ മോശം ദിനങ്ങളെക്കുറിച്ച് എഴുതിയത് ഇങ്ങനെയാണ്. പിന്നീട് മുംബൈ വിട്ട് കേരളത്തിലെത്തിയപ്പോഴാണ് ഒരു നടി എന്ന നിലയിൽ കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയുന്ന വേഷങ്ങൾ ശ്വേതയ്ക്ക് കിട്ടിയത്. മോഡലിംഗിൽ സജീവമായ സമയത്ത് അച്ഛനും അമ്മയും നാട്ടിലായിരുന്നു. ജോലിയും കുടുംബവും ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന പോലെ വേണം എന്ന ആഗ്രഹമാണ് ശ്വേതയെ മലയാളത്തിലെത്തിച്ചത്. മോഡലിംഗ് ചെയ്യാൻ പാരീസിൽ നിന്ന് വരെ എനിക്ക് ഓഫർ വന്നിരുന്നു. പക്ഷേ ഞാനതെല്ലാം ഉപേക്ഷിച്ച് മലയാളത്തിൽ തന്നെ നിന്നത് എൻ്റെ അച്ഛനും അമ്മയ്ക്കുമൊപ്പം നിൽക്കാൻ വേണ്ടിയാണ്. പൈസയല്ല, അച്ഛനും അമ്മയും തന്നെയാണ് വലുത്. കേരളത്തിലേക്ക് കൂടുമാറാനെടുത്ത തീരുമാനത്തെക്കുറിച്ച് Shweta Menon പറയുന്നതും അങ്ങനെയാണ്. 2006 തന്ത്ര എന്ന ചിത്രത്തിലൂടെയാണ് Shweta Menon മലയാളത്തിലേക്ക് തിരിച്ചു വന്നത്. തുടർന്ന് കീർത്തിചക്ര, മോഹൻലാലിന്റെ പരദേശി തുടങ്ങിയ പ്രശസ്ത മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചു. മദ്യവേനൽ എന്ന ചിത്രത്തിലെ അഭിനയത്തെ പ്രശസ്ത ഇറാനിയൻ സംവിധായകനായ ബഹ്മാൻ ഖോബാഡി പ്രശംസിച്ചിരുന്നു. പക്ഷേ ശ്വേതയുടെ മികച്ച വേഷം വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. 2010 രഞ്ജിത്ത് സംവിധാനം ചെയ്ത മമ്മൂട്ടി ഇരട്ട വേഷത്തിലെത്തിയ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന ചിത്രത്തിലെ ചീരുവെന്ന ശ്വേതാമേനോന്റെ കഥാപാത്രം ഏറെ ശ്രദ്ധേയമായി. ശ്വേതയുടെ കരിയർ ബെസ്റ്റ് എന്നാണ് ഈ വേഷത്തെ നിരൂപകർ വിശേഷിപ്പിച്ചത്. ഇതേ ചിത്രം അവർക്ക് സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടിക്കുള്ള പുരസ്കാരവും നേടിക്കൊടുത്തു. 2011 രതിനിർവേദം എന്ന പത്മരാജന്റെ പ്രശസ്തമായ ചിത്രം റീമേക്ക് ചെയ്തപ്പോൾ ഇമേജ് കോൺഷ്യസ് അല്ലാതെ ആധുനിക കാലത്ത് രതിചേച്ചി ആരവതരിപ്പിക്കുമെന്ന ചോദ്യത്തിന് Shweta Menon എന്നല്ലാതെ മറ്റൊരു ഉത്തരവും ഉണ്ടായിരുന്നില്ല. ഈ ചിത്രത്തിലെ ലൈംഗിക രംഗങ്ങളുടെ പേരിലും ശ്വേതയ്ക്ക് നേരെ ലൈംഗിക സദാചാരവാദികൾ തിരിഞ്ഞു. പക്ഷേ അവർ പതിവ് പോലെ അതൊന്നും മൈൻഡ് ചെയ്തില്ല. അതേ വർഷം തന്നെ ആഷിഖ് അബുവിന്റെ സോൾട്ട് ആൻഡ് പേപ്പർ എന്ന ചിത്രത്തിലൂടെ ശ്വേതയ്ക്ക് വീണ്ടും സംസ്ഥാന അവാർഡ് ലഭിച്ചു. സോൾട്ട് ആൻഡ് പേപ്പറിലെയും പാലേരി മാണിക്യത്തിലെയും കഥാപാത്രങ്ങളെ താരതമ്യം ചെയ്താൽ മാത്രമറിയാം ഈ നടിയുടെ റേഞ്ച്. നിരവധി ടെലിവിഷൻ ഷോകളിൽ ആങ്കറായിക്കൊണ്ടും അവർ കുടുംബ പ്രേക്ഷകരുടെ മനസ്സ് കവർന്നു. മഴവിൽ മനോരമയിലെ കുടുംബാധിഷ്ഠിത റിയാലിറ്റി ഷോയായ വെറുതെയല്ല ഭാര്യയുടെ അവതാരിക എന്ന നിലയിൽ അവർ ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. ബിഗ് ബോസ് മലയാളം സീസൺ 1-ലും അവർ മത്സരാർത്ഥിയായിരുന്നു. എന്നും മലയാളികളുടെ പ്രിയപ്പെട്ട ഗോസിപ്പ് വിഷയം കൂടിയാണ് ഈ നടി. പലപ്പോഴും വിവാദങ്ങൾ കേസാവുകയും ചെയ്തിട്ടുണ്ട്. 2004 ജനുവരി 5-ന് നടന്ന ഒരു ഫാഷൻ ഷോയിൽ ഇന്ത്യൻ പതാകയെ അപമാനിച്ചതിന് ശ്വേതയ്ക്കെതിരെ കേസ് വന്നു. ശരീരത്തിൽ ത്രിവർണ്ണ പതാക പൊതിഞ്ഞ് റാമ്പിൽ നടന്നതാണ് വിവാദമായത്. പക്ഷേ കേസ് തള്ളിപ്പോയി. 2011 കുന്നത്ത് ഫാർമസ്യൂട്ടിക്കൽസിന്റെ മാനേജിംഗ് ഡയറക്ടർ KC എബ്രഹാമിനെതിരെ കയം എന്ന സിനിമയെ തന്റെ സ്റ്റില്ലുകൾ ദുരുപയോഗം ചെയ്തതിന് ശ്വേത കേസ് കൊടുത്തിരുന്നു. മുസ്ലിം പവർ എക്സ്ട്രാ എന്ന ലൈംഗിക ഉത്തേജക മരുന്നിന്റെ പരസ്യത്തിനാണ് ഈ ചിത്രം ഉപയോഗിച്ചത് പ്രശ്നമായത്. സംഭവത്തിൽ എറണാകുളം സെൻട്രൽ പോലീസ് എബ്രഹാമിനെ അറസ്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷമാണ് കേരളത്തെ പിടിച്ചുകുലുക്കിയ പ്രസവ വിവാദമുണ്ടാകുന്നത്. ബ്ലസ്സിയുടെ കളിമണ്ണ് എന്ന ചിത്രത്തിനായി ശ്വേത തന്റെ പ്രസവം റെക്കോർഡ് ചെയ്യാൻ അനുവദിച്ചു എന്നതായിരുന്നു വാർത്ത. ഒരു സ്ത്രീയുടെ ഏറ്റവും സ്വകാര്യമായ കാര്യം വാണിജ്യവൽക്കരിച്ചതിന് കേരള ഫിലിം എക്സിബിറ്റേഴ്സ് വരെ ശ്വേതയ്ക്കെതിരെ തിരിഞ്ഞു. എന്നാൽ ചിത്രത്തിൽ ആളുകൾ പ്രചരിപ്പിച്ച പോലെ പ്രസവത്തിന്റെ ലൈവ് രംഗങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അന്ന് പൂർണ്ണ ഗർഭിണിയായ അവർ സ്വാഭാവികമായി അഭിനയിക്കുക മാത്രമാണ് അതിലുണ്ടായത്. ചിത്രത്തിന്റെ പബ്ലിസിറ്റിക്കായി തട്ടിക്കൂട്ടിയ വിവാദമാണിതെന്ന് പിന്നീട് വ്യാഖ്യാനങ്ങളുണ്ടായി. കളിമണ്ണ് ബോക്സ് ഓഫീസിൽ പരാജയമായി.
ഇത്രയും വിവാദങ്ങളൊക്കെ ഉണ്ടായതിൽ ഇനിയും പ്രസവം ഷൂട്ട് ചെയ്യാൻ പേടിയുണ്ടോ എന്നായിരുന്നു ഒരു അഭിമുഖത്തിൽ ശ്വേതയ്ക്ക് നേരെ വന്ന ചോദ്യം. ഒരിക്കലും ഇല്ലെന്നും ഇനി അടുത്ത പ്രസവത്തിന് നോക്കാമെന്നുമായിരുന്നു അന്ന് താരത്തിന്റെ തമാശ രൂപേണയുള്ള മറുപടി. 2013 നവംബർ 4-ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് പീതാംബരക്കുറുപ്പ് ഒരാൾക്കൂട്ടത്തിനിടയിൽ വെച്ച് ശ്വേതാ മേനോനെ ശാരീരികമായി അപമാനിച്ചുവെന്ന് വാർത്ത വന്നു. അതിന്റെ വീഡിയോയും പുറത്തു വന്നതോടെ സംഭവം കേസായി. എന്നാൽ FIR register ചെയ്ത് അധികം വൈകാതെ 71 വയസ്സുള്ള നേതാവ് തന്നോട് ക്ഷമാപണം നടത്തിയതായി പറഞ്ഞുകൊണ്ട് ശ്വേത പിൻവലിച്ചു. ഇതും വ്യാപകമായി വിമർശിക്കപ്പെട്ടു. നേതാവിന്റെ രാഷ്ട്രീയ ബലം കണ്ടാണോ ശ്വേത ഇതുപോലെ ഒരു കോംപ്രമൈസിന് വന്നത് എന്ന് ഫെമിനിസ്റ്റ് സർക്കിളിൽ നിന്ന് വരെ വലിയ വിമർശനങ്ങൾ എത്തി. അതിനുശേഷം ഇപ്പോൾ അമ്മ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടെയാണ് ശ്വേത വീണ്ടും വിവാദത്തിൽപ്പെടുന്നത്. അശ്ലീല സിനിമകളിലൂടെ പണം സമ്പാദിച്ചെന്ന പരാതിയിൽ ശ്വേതയ്ക്കെതിരെ പോലീസ് കേസെടുത്തത് ഞെട്ടിച്ചിരുന്നു. മാർട്ടിൻ മേനാച്ചേരി എന്ന ഒരു തരികിട വ്യവഹാരി ജൂലൈ 31-നാണ് എറണാകുളം CJM കോടതിയിൽ പരാതി നൽകിയത്. നടിക്കെതിരെ നേരത്തെ പരാതി നൽകിയിട്ട് നടപടി ഉണ്ടായില്ലെന്നും അതിനാലാണ് കോടതിയെ സമീപിച്ചതെന്നും ഇയാൾ ഹർജിയിൽ പറയുന്നു. കോടതി നിർദ്ദേശപ്രകാരമാണ് പോലീസ് കേസെടുത്തത്. ഇത് നിയമവൃത്തങ്ങളിൽ വരെ വലിയ അമ്പരപ്പുണ്ടാക്കി. സെൻസർ സർട്ടിഫിക്കറ്റുള്ള ചിത്രത്തിൽ അഭിനയിച്ചതിന്റെ പേരിൽ എങ്ങനെയാണ് ഒരു നടിക്കെതിരെ കേസെടുക്കുക എന്നത് വലിയ വിവാദമായി. കേസിന് പിന്നിൽ നടൻ ബാബുരാജാണെന്നും വിമർശനമുയർന്നു. പക്ഷേ ഹൈക്കോടതി ഇപ്പോൾ ആ കേസ് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഇതുപോലെ വിവാദങ്ങളെല്ലാം ഒരു ഭാഗത്ത് നടക്കുമ്പോഴും തികഞ്ഞ ഫാമിലി ലേഡി കൂടിയാണവർ. 2011 ജൂൺ 18-ന് മുംബൈയിൽ ജോലി ചെയ്യുന്ന തൃശൂർ സ്വദേശിയായ ശ്രീവത്സൻ മേനോനെയാണ് ശ്വേത വിവാഹം കഴിച്ചത്. അവർക്ക് ഒരു മകളുണ്ട്, പേര് സബൈന. മുംബൈയിലെ മുൻനിര മലയാള മാധ്യമ സ്ഥാപനത്തിലെ മാധ്യമപ്രവർത്തകനായ ശ്രീവത്സൻ മേനോൻ 2006-ലാണ് ഒരു ഫാഷൻ ഫോട്ടോഷൂട്ടിനായി ശ്വേതാ മേനോനെ സമീപിക്കുന്നത്. ആദ്യ കാഴ്ചയിൽ Shweta Menon വളരെ സമാധാനപ്രിയയായ തമാശക്കാരിയായ വ്യക്തിയായിരിക്കുമെന്ന് കരുതിയതായി ശ്രീവത്സൻ മേനോൻ പറയുന്നുണ്ട്. ഞങ്ങൾ ഒരുപാട് ചിരിച്ചു. ശ്വേത വളരെ ചുറുചുറുക്കുള്ള വ്യക്തിയായിരുന്നു എന്ന് the new Indian എക്സ്പ്രസിന് മുൻപ് അനുവദിച്ച അഭിമുഖത്തിൽ ശ്രീവത്സൻ പറഞ്ഞു. ആ ഫോട്ടോഷൂട്ട് കഴിഞ്ഞു. മുംബൈ മാതുങ്കയിലെ മാധ്യമ സ്ഥാപനത്തിന്റെ ഓണാഘോഷ പരിപാടികളിൽ ശ്വേതാ മേനോനെ ശ്രീവത്സൻ മുഖ്യാതിഥിയായി ക്ഷണിച്ചു. അതിനുശേഷം അവർ തമ്മിൽ നല്ല പരിചയം സൂക്ഷിച്ചിരുന്നില്ല. ഏതാനും മാസങ്ങൾക്ക് ശേഷം ശ്രീവത്സന് ഒരു ഫോൺ കോൾ വന്നു. ഒരു സ്ത്രീ നിർത്താതെ സംസാരിക്കുന്നുണ്ടായിരുന്നു. 2 മിനിറ്റ് നേരം അവർ ആ സംസാരം തുടർന്നു. ഒടുവിൽ ആരാണിതെന്നായിരുന്നു ശ്രീവത്സൻ മേനോന്റെ മറുചോദ്യം. ഫോൺ നമ്പർ സേവ് ചെയ്യാതിരുന്നതിന് ശ്വേത പൊട്ടിത്തെറിച്ചു. കണ്ടപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ സംസാരിച്ചു, പക്ഷേ ഇങ്ങനെയല്ല പെരുമാറേണ്ടത് എന്നായി Shweta Menon. പഴയ ഫോൺ നഷ്ടമായി എന്നും നമ്പർ തന്റെ പക്കലില്ല എന്നും ശ്രീവത്സൻ ക്ഷമാപണം നടത്തി. വാട്സപ്പ് കാലമല്ലാത്തതിനാൽ അവർ പരസ്പരം SMS അയക്കുകയും ഫോണിൽ സംസാരിക്കുകയും ചെയ്യുന്നത് തുടർന്നു. വീണ്ടും പല പ്രാവശ്യം നേരിട്ട് കാണുകയും ചെയ്തു. പതിയെ പതിയെ അവർക്കിടയിൽ പ്രണയം മുട്ടിട്ടു. അങ്ങനെയാണ് അത് വിവാഹത്തിലേക്ക് നീങ്ങുന്നത്. ഇന്ന് എല്ലാ കാര്യങ്ങളിലും ഭാര്യയുടെ വലങ്കയായി ശ്രീവത്സനുണ്ട്. തന്റെ ഉയരങ്ങൾക്ക് പിന്നിൽ ഇദ്ദേഹമാണെന്ന് തുറന്ന് സമ്മതിക്കാനും ശ്വേതയ്ക്ക് മടിയില്ല. ഒരേ സമയം ഫാമിലി ലേഡി ആയിരിക്കുമ്പോഴും തന്റെ പ്രൊഫഷണൽ കാര്യത്തിലും വ്യക്തി സ്വാതന്ത്ര്യത്തിലും അവർ ബോൾഡാണ്.